അയ്യോ, ഇതെന്നാ പറ്റി? മുഖമൊക്കെ അങ്ങ് വാടി കൂട്ടിരിക്കുന്നു, നിറമൊക്കെ അങ്ങ് പോയല്ലോ. രണ്ടു ദിവസം മുന്നേ കല്യാണത്തിന് എന്നാ നിറമായിരുന്നു. ഏ അല്ല, എന്റെ നിറം ഇതൊക്കെ തന്നെയാ. പിന്നെ കല്യാണത്തിന് മേക്കപ്പ് ഇടുമല്ലോ, അപ്പൊ കുറച്ചുകൂടെ കൂടുതൽ തോന്നിയ. പിന്നെ ഈ ഫേഷ്യലൊക്കെ ചെയ്തോണ്ടാ ഇച്ചിരി ഗ്ലോ തോന്നിയേ. പക്ഷെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇതില് നിറം ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ഇതുപോലെ വല്ല ഫേഷ്യലോ മറ്റേ എന്തെങ്കിലുമൊക്കെ ക്രീമൊക്കെ വാരി തേച്ചായിരിക്കും അല്ലേ? സത്യം പറയാലോ, കിച്ചുവിനുണ്ടല്ലോ ഇപ്പൊ കാണുന്ന നിറമൊന്നുമല്ല. അവന് ചെറുപ്പത്തിൽ ഒരു പത്ത് പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് നല്ല നിറമാ, ചെറുപ്പം തൊട്ടേ നല്ല നിറമാ. പ്രസവിച്ചങ്ങോട്ട് കിട്ടിയപ്പോ തൂ വെള്ളയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു പത്താം ക്ലാസ് പ്ലസ് ടു വരെ നല്ല നിറമായിരുന്നു. ഇപ്പൊ ഇരിക്കുന്ന കൂട്ടൊന്നുമല്ല കിച്ചു ഇരിക്കുന്നേ. പക്ഷേ എന്നാന്ന് വെച്ചാ പ്ലസ് ടു കഴിഞ്ഞപ്പോ കോളേജിലോട്ട് കൊണ്ട് ചേർത്തില്ലേ, അവിടെ ഈ തമിഴ്നാട്ടിലല്ലേ കൊണ്ട് ചേർത്തി. അവിടെ ഈ വെയിലും കാറ്റും ഒക്കെ കൊണ്ട് പിന്നെ ആ ചെറുക്കനാണെങ്കിൽ നീ ഇപ്പത്തെ കൂട്ട് ക്രീമോ കാര്യം ഒന്നും തേക്കത്തില്ലായിരുന്നു. അന്ന് ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നടന്നു, അതാ ഇങ്ങനെ കരിഞ്ഞു പോയേ. പക്ഷെ പണ്ട് നല്ല നിറമായിരുന്നു. പക്ഷെ പണ്ടത്തെ നിറം ഉണ്ടായിരുന്നു മോക്കടെ കൂടെ നിന്ന് ചേരത്തില്ല കേട്ടോ, അത്രയും നിറമായിരുന്നു. എന്റെ നിറം അവന് കിട്ടിയേക്കണേന്ന് എല്ലാരും പറയും. മോളെയൊക്കെ നിറമില്ലേ എനിക്ക്. അയ്യോ, അടുപ്പത്ത് പാല് വെച്ചേക്കുവാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അത്രയ്ക്ക് നിറം കുറഞ്ഞോ? അയ്യോ, മോള് മുടി വെട്ടിയോ? ഏയ് ഇല്ലമ്മേ, ഞാൻ മുടിയൊന്നും വെട്ടിയില്ലായിരുന്നു. അയ്യോ, മുടിയൊക്കെ മൊത്തം അങ്ങ് പോയി കൂട്ടിയിരിക്കുന്നല്ലോ. ഏയ് ഞാൻ വെട്ടിയിട്ടൊന്നുമില്ല, എന്റെ കുറച്ചുകൂടെ പണ്ടത്തെക്കാളും വളരുകയാ ചെയ്തേ. അല്ല, ഞങ്ങള് പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇതിലും മുടി ഉണ്ടായിരുന്നല്ലോ, ഇത് കുറച്ചുകൂടെ നീളം ഉണ്ടായിരുന്നില്ലേ? ഏയ് ഞാൻ വെട്ടിയിട്ടില്ല, ഞാനൊരു എണ്ണ കാച്ചിട്ടായിരുന്നു വീട്ടിലെ. അപ്പൊ ആ എണ്ണ തേച്ചപ്പിന്നെ കുറച്ചുകൂടെ പണ്ടത്തെക്കാളും മുടി വളരുകയാ ചെയ്തേ. ഞാൻ വിചാരിക്കുമായിരുന്നു കല്യാണത്തിന് പിന്നെ വെപ്പുമുടി വെച്ചല്ലായിരുന്നോ കല്യാണത്തിന് നിന്നേ. പക്ഷേ ഇതിലും മുടി ഉണ്ടെന്നാണോ അമ്മ വിചാരിച്ചേട്ടാ? പെണ്ണ് കാണാൻ വന്നപ്പോ അല്ല വെപ്പുമുടി വെച്ചായിരുന്ന? അയ്യോ അമ്മ എന്തേ പറയണേ, വെപ്പ് മുടിയോ? അതൊന്നും ഞാനങ്ങനൊന്നും വെക്കില്ല. എന്തേ അമ്മ ഈ പറയണേ? ഛേ, എന്നാലും മുടിയൊക്കെ ഭയങ്കര കുറവാട്ടോ. കിച്ചുവിന് വലിയ ആഗ്രഹമായിരുന്നു നല്ലോണം മുടിയുള്ള പെങ്കൊച്ചിനെ വേണമെന്ന്. പക്ഷെ ഞങ്ങള് കൊറേ നോക്കി, പിന്നെ അവസാനം മോളിൽ വന്നാ നിന്നെ. ഓരോ വിധിയുണ്ടല്ലോ. എന്നാലും ഞാൻ കുറച്ചുകൂടെ മുടിയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ ഇത് ഭയങ്കര കുറവായിരുന്നല്ലോ, കൊഴുവാല് പോലെ കിടക്കുന്നേ ഉള്ളു കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ മോളെ, എനിക്കുണ്ടല്ലോ എന്നോ മുടി ഉണ്ടായിരുന്നെന്നറിയാവോ? കിച്ചുവിൻ്റെ അച്ഛൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഉപ്പൂറ്റി വരെ മുടിയുണ്ടായിരുന്നു. ഇവിടെ ഉള്ളവരൊക്കെ പറയുമായിരുന്നു എന്റെ മുടി കണ്ട് കണ്ടു വെച്ച് കണ്ടു വെച്ച് എല്ലാം പോയിക്കൊണ്ട് പിച്ചിരേ ഉള്ളു. ഞാൻ പിന്നെ മോളിൽ കെട്ടി വെച്ചേക്കാ. എനിക്കും അത് ഭയങ്കര മുടിയുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. എനിക്കും അങ്ങനെ നല്ല മുടിയുള്ളൊരു മരുമോള് വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ പിന്നെ ഓരോ വിധിയുണ്ടല്ലോ, മുടിയില്ലാത്തതൊക്കെയാ കിട്ടിയത്. ഏ എന്റെ മുടി അത്ര കുറഞ്ഞിട്ടൊന്നുമില്ല. പുറകെ നടന്നും ചൊറിയുവാ കേട്ടോ, വല്ലാത്ത സ്വഭാവം തന്നെയാ.
മരുമകൾ ഭർത്താവിന്റെ വീട്ടുകാരെ പറ്റിച്ചു. ഡിഗ്രി ഉണ്ടെന്നും പി ജി ഉണ്ടെന്നും പറഞ്ഞ് കല്യാണം കഴിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് ഭർത്താവിന്റെ വീട്ടുകാർ ചോദിച്ചപ്പോൾ മരുമകളുടെ കള്ളം പുറത്തായി. പത്താം ക്ലാസ് തോറ്റതായിരുന്നു മരുമകൾ. തുടർന്ന് ഭർത്താവിന്റെ വീട്ടുകാർ മരുമകൾക്കെതിരെ കേസ് കൊടുത്തു. എന്റെ ദൈവമേ, എന്തൊക്കെയാലേ ഇന്നത്തെ കാലത്ത് ഇവിടെ നടക്കുന്നേ. ഓ, എനിക്ക് ആലോചിക്കാൻ പറ്റണില്ല. ആരെയാ വിശ്വസിക്കുക? ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ ആര് എന്ത് എന്റെ ദൈവമേ, പറ്റിക്കണേനൊക്കെ ഒരു പരിധിയില്ലേ. അല്ല, മോള് ഡിഗ്രി പാസ്സായതല്ലേ? ഞാൻ ഡിഗ്രി പാസ്സായതാ. അമ്മയ്ക്ക് അറിയാലോ, ഞാൻ മറ്റേ എൻ്റെ വീടിനടുത്തുള്ള ആ കോളേജിലാണ് പഠിച്ചത്. അല്ല, അമ്മ എന്താ ഇപ്പൊ സംശയത്തിൽ ചോദിക്കണേ? അമ്മയ്ക്ക് എന്നെ സംശയമുണ്ടോ? അല്ല, അമ്മയ്ക്ക് അറിയാം, എന്നാലും ചോദിച്ചെന്നേ ഉള്ളു. ഇന്നത്തെ കാലമല്ലേ, ആരെ എന്താന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോ ഈ സ്നേഹം കാണിച്ച് നിൽക്കണവരൊക്കെ വെറുതെ പറ്റിക്കുവാണല്ലേ. നമ്മള് പാവങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മളിപ്പോ തുറന്നു നോക്കാൻ പോകുന്നുണ്ടോ? ഏ എല്ലാം ഉണ്ടെന്നങ്ങ് മനസ്സിൽ വിശ്വാസത്തിലങ്ങ് ഇരിക്കുക. വിദ്യാഭ്യാസമുള്ളതൊക്കെയാന്ന് തോന്നണം. ആ ഫോണിൽ കാണുന്ന വാർത്തകൾ കണ്ടിട്ടേ ഏ കുടുംബത്തിലുള്ളവരെ സംശയിക്കാൻ അതിനേ നേരങ്ങളുള്ളൂ. ചിലത് ഞാനും കേട്ടിട്ടുണ്ട്. ഈ ഭർത്താക്കന്മാര് നല്ല ജോലിയുണ്ട് അല്ലെങ്കിൽ മറ്റേ നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചു കഴിയുമ്പോൾ ചിലർ പ്രായം കുറച്ച് പറയും. കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് അറിയണത് ഇവർക്ക് പ്രായം കൂടുതലായിരുന്നു, അതുപോലെ പറഞ്ഞത്തക്ക വിദ്യാഭ്യാസം ഇല്ല, ജോലി മര്യാദക്കില്ല, പിന്നെ ഒരു വഴിയില്ലാണ്ടായി പോയില്ലേ. അങ്ങനെ കേട്ടിട്ടുള്ള ഡിവോഴ്സുകളും ഉണ്ട്. അമ്മ ഒന്നും കേട്ടിട്ടില്ല അല്ലേ? ഈ കല്യാണം കഴിഞ്ഞ് കിട്ടാൻ വേണ്ടിയേ ആണുങ്ങളുടെ വീട്ടുകാർ പലതും പറയും. അമ്മേ, അമ്മ അത് കേട്ടിട്ടില്ല അല്ലേ? ആ അങ്ങനെ ചില ന്യൂസുകൾ മാത്രം കേൾക്കണതിന്റെ കുഴപ്പമാ. ഓ, പെണ്ണിന്റെ നാക്കിന്റെ നീളം ഇത്രയാണല്ലോ, കുറഞ്ഞ പുള്ളിയല്ല. എനിക്ക് നല്ല സംശയമുണ്ട് ഈ പെണ്ണിന് അത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. സർട്ടിഫിക്കറ്റ് ഒരിക്കൽ നോക്കണം, അല്ലെങ്കിൽ വെറുതെ നമ്മളെ പറ്റിക്കുന്നതാണെങ്കിലോ. ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചായിരിക്കും. സർട്ടിഫിക്കറ്റൊക്കെ വല്ല തോറ്റേക്കാണെങ്കിൽ അത് ഇത് ദൈവമേ. അല്ല, മോള് വണ്ണം വെച്ചോ? പണ്ട് ഇത്ര വണ്ണമില്ലായിരുന്നു കേട്ടോ. ഞങ്ങള് പെണ്ണ് കാണാൻ വന്നപ്പോ ഇത്ര വണ്ണമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ മോക്ക്. തന്നെ ഭയങ്കര വണ്ണം വെച്ച് കൂട്ടിരിക്കുന്നെ. കല്യാണം ആവണ പ്രമാണിച്ച് അച്ഛനമ്മയൊക്കെ നല്ലോണം ഭക്ഷണമൊക്കെ മേടിച്ചു തന്നങ്ങ് വണ്ണം വെപ്പിച്ചതല്ലേ. ഇച്ചിരി വണ്ണം കൂടുതലാട്ടോ മോളെ, കുറയ്ക്കണം. ഇനിയിപ്പോ എന്തോരം വീടുകളിൽ വിരുന്നൊക്കെ പോണ്ടയാ. ഏ ഈ വണ്ണമൊക്കെ വെച്ച് ശരിയാവത്തില്ല. എന്നാൽ അവനങ്ങ് സ്ലിം ആയിട്ടല്ലേ ഇരിക്കുന്നത്, സുന്ദരനായി ഇരിക്കുവാ എൻ്റെ മോനെ. അപ്പൊ അവന്റെ കൂടെ കൊണ്ട് നടക്കാൻ കൊള്ളാത്തയായി പോവും. മോള് വണ്ണം കുറയ്ക്കണം കേട്ടോ. ഇതിപ്പോ ഇപ്പൊ തന്നെ ഇങ്ങനെ വണ്ണമാണേലേ ഒരു പ്രസവവും രണ്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് എൻ്റെ മോന്റെ ചേച്ചി അല്ലെങ്കിൽ അമ്മയാന്ന് പറയും, എൻ്റെ അനിയത്തിയാന്ന് പറയും കേട്ടോ.
അമ്മേ, അമ്മയുടെ മോന്റെയും എന്റെയും കൂടെയുള്ള കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഈ രണ്ട് ദിവസം കൊണ്ട് അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മക്ക് ഇത്രയ്ക്ക് സംശയമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ. പെണ്ണ് കാണാൻ വന്നപ്പോ ഞങ്ങളുടെ വീട് എത്ര സെന്റിലാ ഇരിക്കുന്നേ, അയൽവക്കക്കാരോടൊക്കെ ഞങ്ങളുടെ വീട്ടുകാരുടെ കാര്യമൊക്കെ അന്വേഷിച്ചു. അതൊക്കെ സ്വാഭാവികം, എല്ലാവരും അന്വേഷിച്ചു. പക്ഷെ അന്ന് ഞാൻ മനസ്സിലാക്കിയില്ലായിരുന്നു അമ്മയ്ക്ക് ഇത്രയ്ക്ക് സംശയമുണ്ടെന്ന്. അമ്മേ, ഞാൻ പ്രതികരിക്കുന്നില്ലെന്നും പറഞ്ഞ് എന്നെ തലയിൽ കയറി നിരങ്ങാൻ വരരുത് കേട്ടോ. ഏ കുറച്ച് നേരമായിട്ട് ഞാൻ സഹിക്കുക. സർട്ടിഫിക്കറ്റ്, ഡ്രസ്സ്, മുടി, നിറം, ഇപ്പൊ വണ്ണം. എൻ്റെ അമ്മ, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ വണ്ണം ഒന്നുമില്ല. എനിക്കിപ്പോൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ന- വണ്ണം എനിക്കുള്ളൂ, അതിൽ കൂടുതലില്ല. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്തിനാ അമ്മ അമ്മയുടെ സ്വയം വില അമ്മ കളയണേ? പിന്നെ പണ്ടത്തെ പോലെയൊന്നും അല്ല അമ്മേ, ഈ കല്യാണം കഴിഞ്ഞ് വന്ന മരുമക്കളെ ഉണ്ടല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വ- പറഞ്ഞിങ്ങനെ വേദനിപ്പിച്ച് കുത്തി നോപ്പിച്ചാലേ അവർ കേസ് കൊടുത്ത് കുടുങ്ങും. ഇപ്പൊ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ചില വകുപ്പുകളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്, നിയമമുണ്ട്. വെറുതെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണോ? ഈ വയസ്സാകാലത്ത് കോടതി കയറി നിരങ്ങണോ? ശ്ശോ, ഈ മോളുടെ ഒരു കാര്യം, ഞാൻ തമാശ പറഞ്ഞല്ലേ, മോക്ക് മനസ്സിലായില്ലേ? അമ്മ വെറുതെ പറഞ്ഞാണ്. എല്ലാവരും പറയാറുണ്ട് അമ്മയ്ക്ക് ഭയങ്കര തമാശ, തൊട്ടേ പിടിച്ചാൽ ഞാനിങ്ങനെ വേദനിപ്പിച്ചിട്ടാ തമാശിപ്പിക്കണേ. അവസാനം പറയും, ഞാൻ പറയാനിരിക്കുമായിരുന്നു ഇതൊക്കെ തമാശ പറഞ്ഞാന്ന്. മോള് വെറുതെ പറ്റിച്ച വേണ്ടിയേ. എനിക്കറിയാം അമ്മയടുത്ത് നാല് വർത്താനം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളെന്ന് എനിക്കറിയാം. അമ്മ പറഞ്ഞൊന്നും മോള് കാര്യാക്കണ്ട കേട്ടോ. അമ്മ വെറുതെ പറഞ്ഞ തമാശ പറഞ്ഞു. അത് മതി, അത് മതി. എന്നാ ഞാൻ പോട്ടെ. ഉം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഉണ്ടായിരുന്ന പോരായിരുന്നാ? പണ്ടത്തെ കാലം വല്ലാതെ സുഖമായിട്ട് അമ്മായിയമ്മ പോര് നടത്തായിരുന്നു. ഇതിപ്പോ അതും പറ്റുന്ന അവസ്ഥയാ. ഓരോ നിയമങ്ങളും ഉണ്ടെന്ന് അങ്ങട്. ഓ, എനിക്ക് വയ്യ വയസ്സാകാലത്ത് ജയിലിൽ പോയി കിടക്കാൻ. ഉണ്ടായിരിക്കാം, എന്റെ വായ അടച്ചു വെക്കാം, അത്ര നല്ലത്.